കഴിഞ്ഞ ദിവസം വോട്ട് പൂർത്തിയാക്കി പോളിംഗ് ബൂത്തിൽ നിന്നിറങ്ങി മാധ്യമങ്ങളെ കണ്ട പിണറായി വിജയൻ കോൺഗ്രസിനെതിരെ ഒരു ബോംബ് പൊട്ടിച്ചു. അതിന് അദ്ദേഹം ഉപയോഗിച്ച പദപ്രയോഗമാണ് സ്ത്രീലമ്പടൻ. കൂട്ടത്തിൽ ഒന്നുകൂടി അദ്ദേഹം പറഞ്ഞു, ഇനിയും ധാരാളം പരാതികളുണ്ട് എന്ന്. എന്നാൽ അവിടെ ഇട്ടുകൊടുക്കുകയാണ് കെ മുരളീധരൻ. ഇത്രയും പരാതികൾ കുപ്പായ കീശയിൽ ഇട്ട് നടന്നിട്ട് അവസരത്തിനൊത്ത് ഓരോന്ന് പുറത്തുവിടാനാണോ മുഖ്യമന്ത്രിയുടെ ഉദ്ദേശം? തീർച്ചയായും അതാണ് രാഷ്ട്രീയ മുതലെടുപ്പ്. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തന്റെ കൂട്ടത്തിൽപ്പെട്ടവർക്കെതിരെ ഒരു I A എസ്കാരി പരാതി കൊടുത്തപ്പോൾ മുന്നും പിന്നും നോക്കാതെയാണ് നടപടിയെടുത്തത്. എന്നാൽ ഇപ്പോഴത്തെ മുഖ്യനോ അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി വളരെ വില കുറഞ്ഞ രാഷ്ട്രീയമാണ് കളിക്കുന്നത് എന്ന തരത്തിലായിരുന്നു മുരളീധരന്റെ ആഞ്ഞടിക്കൽ. വടക്കൻ മലബാർ വിധി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ആളുകളെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന ഭീഷണി നാടകത്തിന്റെ കീശ കീറുകയായിരുന്നു മുരളീധരൻ. ആ വീഡിയോ ഒന്ന് കാണാം.
പ്രാദേശികമായിട്ട് ജില്ലാതലത്തിൽ തീരുമാനിക്കട്ടെ. ഡി സി സിക്ക് അറിയാൻ ആരൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ.
സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു സ്വീകരണം.
അല്ല, സ്ഥാനാർത്ഥി ഇപ്പോൾ ഏത് വോട്ടർ വന്നാലും സ്ഥാനാർത്ഥികൾ കൂടെ ചെല്ലും.
അല്ല, കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഒരു വ്യക്തി അത് രാഹുൽ മാങ്കൂട്ടത്തിനെ ആനയിച്ച് കൊണ്ടുവരിക, ഏട്ടനാണെന്ന് പറയാം, അത് നല്ല മെസ്സേജാണോ? സ്വീകരണം കൊടുക്കുക.
അല്ല, പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ ഒരാളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ ആളെ കുറിച്ചല്ലേ?
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നത് രാഹുലിന്റെ വ്യക്തിപരമായ തീരുമാനം എന്നാണല്ലോ പാർട്ടി പറഞ്ഞത്.
അത് കാരണം പുറത്താക്കിയ ഒരാളെന്താ രാജിവെക്കാൻ പറയാൻ പറ്റും?
അല്ല, ഞാൻ ചോദിച്ചത് ഈ കെ എസ് യു ജില്ലാ സെക്രട്ടറി ചെയ്തതിനെ കുറിച്ചാണ്.
ഞങ്ങൾ ഞങ്ങൾ പുറത്താക്കി പാർട്ടി.
അത് കെ എസ് യുവിന്റെ ഒരു
അത് കെ എസ് യുവിൻ്റെ സംസ്ഥാന നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്.
നടപടി വേണമെന്ന് ഇല്ലേ? ശരി.
അല്ല, അതൊക്കെ കെ എസ് യുവിൻ്റെ ഒരു പോഷക സംഘടനയാണ്. പോഷക സംഘടനയ്ക്ക് അധ്യക്ഷനും നാഥനുമുണ്ട്. അത് അവർ തീരുമാനിച്ചോട്ടെ.
ഇതിൽ രാഹുൽ വിഷയത്തിൽ ശരിക്കും നേതൃതലത്തിൽ
ഈ ജനങ്ങൾക്കിടയിൽ
രാഹുൽ വിഷയം ഞങ്ങളുടെ അടഞ്ഞ ചാപ്റ്ററാണ്. ഇനി രാഹുൽ നിന്നും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട.
അതല്ല, പാലക്കാട് ജന പാലക്കാട്
അല്ല, രാഹുൽ വിഷയത്തിൽ നേതൃതലത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, കാരണം പലരുടെയും സ്വരങ്ങൾ വ്യത്യാസമാണ് പലരുടെ.
സ്വരങ്ങൾ പാർട്ടിക്ക് പുറത്തുള്ള ഒരാളെക്കുറിച്ച് എന്താ സ്വരം? എല്ലാവർക്കും ഒരേ സ്വരം തന്നെയാണ്. എല്ലാവരും ഒരേ സ്വരത്തിലാണ് പുറത്താക്കാൻ തീരുമാനിച്ചത്. ഇനി അതിനെക്കുറിച്ചൊരു കൂടുതൽ ചർച്ചയിലേക്ക് പോകണമെന്ന് ചിലർക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രി ഒരു വാചകം പറഞ്ഞു, അത് അദ്ദേഹത്തിൻ്റെ അന്തസ്സിന് ചേരാത്ത സ്ത്രീലമ്പടന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇടത്തെ പോക്കറ്റിൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു വിദ്വാനുമുണ്ട്. ഞാൻ ആ പേര് ഞാൻ വിളിക്കുന്നില്ല. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ മുൻ എം എൽ എ ഒരു യുവതിയായിട്ടുള്ള സംവിധായകെ കയറി പിടിച്ചു. എന്നിട്ട് വേണം ഒരു എളുപ്പവും കൂടാതെ മറ്റുള്ളവരെ കയറി ഓരോന്ന് വിളിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ്റെ തന്നെ അന്തസ്സിന് ചേർന്നതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊരു എം എൽ എ ഇതേപോലെയുള്ള എം എൽ എനെ വലത്തെ ഭാഗത്തും വെച്ചിരിക്കുക, എന്നിട്ടാണ് മറ്റുള്ളവരെ ചീത്ത വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുടെ ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല. എന്തുകൊണ്ട് ഈ ഒരു സംവിധായകൻ സംവിധായകൻ എന്ന് പറഞ്ഞാൽ ആരാ? രണ്ട് തവണ എം എൽ എ ആയിരുന്നു, മൂന്ന് തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. അങ്ങനെ ഒരാളാണ് സ്വന്തം മകളാവാൻ പ്രായമുള്ള ഒരു സംവിധായകനെ കയറി പിടിച്ചത്. അതിനെക്കുറിച്ച് സമൂഹം ചർച്ച ചെയ്യുന്നില്ലല്ലോ. ഞങ്ങൾ പുറത്താക്കിയ ഒരാളെക്കുറിച്ചാണ് എല്ലാ ദിവസവും വാർത്ത. അപ്പോൾ അതിലൊന്നും പാർട്ടിയിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. കെ പി സി പ്രസിഡന്റ് സ്വീകരിച്ച നിലപാടും ശരിയാണ്, പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞതും ശരിയാണ്. രണ്ടും അർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്.
പി ടി കുഞ്ഞുമുഹമ്മദിന്റെ പരാതി വൈകി, രാഹുലിന്റെ പരാതി പെട്ടെന്ന്
ഇ ടി കുഞ്ഞഹമ്മദിനെ പുറത്താ സംവിധായക പുറത്ത് പറഞ്ഞപ്പോഴാണ് നാടറിയുന്നത്. മുഖ്യമന്ത്രി ആരോടും പറഞ്ഞിട്ടില്ല, കീശയിൽ വെച്ചു. സ്വന്തം പാർട്ടിക്കാരനാണല്ലോ.
ഇത്തരം കേസുകൾ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണോ കൈകാര്യം?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി കൈകാര്യം ചെയ്തൊക്കെ രാഷ്ട്രീയം നോക്കിയിട്ടാണ്. ഇപ്പം ഇന്നലെ പറഞ്ഞൊരു വാചകമുണ്ട്, ഇനിയും കൂടുതൽ വരാനുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു അഞ്ച് പരാതി കിട്ടിയാൽ കീശയിൽ വെച്ചിട്ട് ഓരോ പരാതിയായിട്ട് ഓരോ ദിവസം പുറത്തെടുക്കുക. ഇങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. അദ്ദേഹം ആ സ്ഥാനത്തിന് എത്രയോ മഹാന്മായിരുന്ന സ്ഥാനമാണ് അദ്ദേഹം മനസ്സിലാക്കണം ആദ്യം. അതല്ല, ഇ കെ നായനാർ പോലും എത്ര അന്തസ്സായിട്ട് ഇതുപോലത്തെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തു. സ്വന്തം ക്യാബിനറ്റിലെ ഒരു മന്ത്രിക്കെതിരെ ഒരു I A S ഉദ്യോഗസ്ഥ പരാതി പറഞ്ഞപ്പോൾ എന്തൊരു അന്തസ്സായിട്ട് അദ്ദേഹം വന്ന ആ നിലപാട് സ്വീകരിച്ച്, അതെങ്കിലും കണ്ടുപഠിക്കണ്ടേ? അപ്പം അതിന് പകരം യു ഡി എഫിന് ഒരു എം എൽ എക്കെതിരായിട്ട് പരാതി വന്നു, നാലഞ്ച് പരാതി വന്നു, അഞ്ചെണ്ണം കീശയിൽ വെച്ച് ഓരോന്നായിട്ട് ഓരോ ദിവസം പുറത്തെടുക്കുക. മറ്റേത് ആരും കാണാണ്ട് ചവറ്റുകോട്ടയിലേക്ക് എറിയാൻ നോക്കി. പക്ഷേ ആ സംവിധായക പുറത്ത് പറഞ്ഞതുകൊണ്ട് ആക്ഷൻ എടുക്കേണ്ടി വന്നു. ആക്ഷൻ എടുത്തില്ല. അപ്പോഴും ഇപ്പോഴും സൗഹൃദ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുക.
അല്ല, K P C C president തന്നെയാണ് പരാതി ഡി ജി പി കൈമാറുന്നത്.
തീർച്ചയായിട്ടും, കാരണം ഞങ്ങളുടെ പാർട്ടിക്ക് ഇല്ലാത്തൊരു വ്യക്തി അദ്ദേഹത്തെ പാർട്ടിയുടെ അന്തസ്സിന് വിരുദ്ധമായി ചെയ്തു എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ പുറത്താക്കി. അങ്ങനെ വ്യക്തിക്കെതിരെ പരാതി വന്നപ്പോൾ ഡി ജി പിക്ക് ട്രാൻസ്ഫർ ചെയ്തു. അതല്ലേ ചെയ്യേണ്ടത്? കെ പി സി പ്രസിഡന്റ് ആരാ? കെ പി സി പ്രസിഡന്റ് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് ഇതേ ചെയ്യാൻ പറ്റൂ. അത് കറക്റ്റാണ് ചെയ്തത്, ഒരു തെറ്റുമില്ല.
അങ്ങനെയെങ്കിലും മുകേഷിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ സി പി എം പ്രതിരോധിക്കുന്നത് എം വിൻസെന്റിനെ എൽദോസ് കുന്നപ്പള്ളിയൊക്കെ വെച്ചുകൊണ്ടാണ്. ആ ഒരു രീതി ശരിയാണ്?
അല്ല, മുകേഷിൻ്റെ ഏറ്റവും മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? മുകേഷിന് ചാർജ് ഷീറ്റ് കൊടുത്ത് അദ്ദേഹം പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. ഇവിടെ ഉണ്ടായൊരു സംഭവം എന്ന് പറയുന്നത്, ഈ മുകേഷിനെതിരായിട്ട് പരാതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. ഈ റിപ്പോർട്ട് കൊടുത്തപ്പോഴാണ് രണ്ടായിരത്തി ഇരുപതിൽ, എന്നിട്ട് രണ്ട് തവണ മുകേഷിന് സീറ്റ് കൊടുത്തു. വെൽഫെയർ പാർട്ടിയായിട്ട് എല്ലായിടത്തുനിന്നും ബന്ധമുണ്ടായിട്ടില്ല. ചില ഏരിയയിൽ മാത്രം പ്രാദേശികമായിട്ട് സഖ്യം ഉണ്ടായിട്ടുണ്ട്. ചില സ്ഥലത്ത് വെൽഫെയർ പാർട്ടി എൽ ഡി എഫിനെ സഹായിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് രണ്ട് വാർഡുകളിൽ വെൽഫെയർ പാർട്ടി എൽ ഡി എഫിനെ സഹായിച്ചു. ചാല വാർഡിൽ. നാളെ റിസൾട്ട് വന്നതിന് ശേഷം കൂടുതൽ പറയാം. എന്നാൽ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ബി ജെ പി വിജയിക്കാതിരിക്കാൻ ചില സ്ഥലത്ത് ഒരു യു ഡി എഫിനെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ പറയുന്നത്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അവർ എൽ ഡി എഫിനെയും സഹായിച്ചിട്ടുണ്ട്. അതിൽ ചാല എന്ന് ഞാൻ പറയാൻ കാരണം ചാലയിൽ വെൽഫെയർ പാർട്ടി എൽ ഡി എഫിൻ്റെ കൂടെയായിരുന്നു. അവിടെ ലീഗാണ് യു ഡി എഫിന് വേണ്ടി മത്സരിച്ചത്. ഞങ്ങൾക്കൊക്കെ നല്ല വിജയപ്രതീക്ഷയുണ്ട്. എങ്കിലും അവിടെ വെൽഫെയർ പാർട്ടി എടുത്ത സ്റ്റാൻഡ് എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള സ്റ്റാൻഡാണ് അവിടെ സ്വീകരിച്ചത്.
അല്ല, മൊത്തത്തിൽ പക്ഷേ യു ഡി എഫിന് അനുകൂലം ഒരു നിലപാട്.
ആ മൊത്തത്തിൽ അവർ യു ഡി എഫിൻ്റെ കൂടെ തന്നെയായിരുന്നു. അത് രഹസ്യമൊന്നുമല്ലല്ലോ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അവർ എടുത്ത ഒരു അഖിലേന്ത്യാ നിലപാടുണ്ട്. കോൺഗ്രസ് ആണ് മതേതര പാർട്ടി. ആ കോൺഗ്രസ് പിന്നെ ഇന്ത്യയിൽ മുഴുവൻ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. കേരളം ഇന്ത്യയുടെ ഭാഗമായതുകൊണ്ട് ഇവിടെ പിന്തുണച്ചു, അത്രയേ ഉണ്ടായി.
പക്ഷെ അത്
അത് അവരായിട്ട്
ആ തിരു ആ ചാലയിൽ
പറയുന്നത് പക്ഷേ
ഏ എവിടെ?
പോയതിൽ തെറ്റില്ല. ഈ ഇടതുപക്ഷത്തിനൊപ്പം ഈ വെൽഫെയർ പാർട്ടി കൂട്ടിക്കൂടി കൂട്ടുകൂടിയതിൽ തെറ്റില്ല. അപ്പം.
അല്ല, അത് അവരുടെ ഇഷ്ടമാണ്. ഞങ്ങളങ്ങനെ പറയില്ലല്ലോ. എൽ ഡി എഫിൻ്റെ കൂടെ പോയാൽ അവർ വർഗീയ പാർട്ടി, ഞങ്ങളുടെ കൂടെ വന്നാൽ ജനാധിപത്യ പാർട്ടി. ആ ഏർപ്പാട് ഞങ്ങൾക്കില്ല.
ഇത് അവർ പിന്തുണയ്ക്കുന്നതാണോ അതോ നിങ്ങൾ സഖ്യമായിട്ട് തന്നെയാണോ?
അല്ല, പിന്തുണയ്ക്കുന്നതാണ്. അല്ല, സഖ്യമൊന്നുമില്ല. സഖ്യം യു ഡി എഫിൻ്റെ അകത്തുള്ള കക്ഷികളായിട്ട് മാത്രമേ അലയൻസ് ഉള്ളൂ.
നമ്മൾ അങ്ങോട്ട് പിന്തുണ പിന്തുണ അങ്ങോട്ടൊക്കെ ആവശ്യം.
ധാരണകളുണ്ടായില്ലേ ചിലയിടങ്ങളിൽ? അല്ല, പരസ്പര ധാരണകൾ ചിലയിടങ്ങളിലുണ്ടായിട്ടില്ല.
ചില അലയൻസ് ഉണ്ടായിട്ടുണ്ട്, അത് നിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുണ്ടായിട്ടുണ്ട്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഉന്നയിച്ച പ്രധാന വിഷയം ഇത് തന്നെയായിരുന്നു, ജമാഅത്തെ വർഗീയ ബന്ധം.
ജമാഅത്തെ ഇസ്ലാമി ഡയറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്ത് എൽ ഡി എഫിനെയാണ്. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വെൽഫെയർ പാർട്ടിയായിട്ടാണ് ഞങ്ങൾക്ക് ബന്ധം. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് ബന്ധമുണ്ടാക്കി. അത് ആ പാർട്ടിയുടെ ഓൾ ഇന്ത്യ സ്റ്റാൻഡിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെല്ലായിടത്തവരും ഒരേ സ്റ്റാൻഡാണ് എടുത്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചത്.
വെൽഫെയർ പാർട്ടിക്ക് ഒരു മതേതര സ്വഭാവമുള്ള പാർട്ടിയാണെന്ന് കരുതുന്നുണ്ടോ?
വെൽഫെയർ പാർട്ടി മതേതര പാർട്ടി എന്നുള്ള നിലയിലാണ് കോൺഗ്രസിനെ പിന്തുണച്ചത്. വർഗീയ പാർട്ടി എന്നുള്ള എനിക്കല്ല കോൺഗ്രസിനെ
അല്ല അല്ല
അല്ലല്ല,
പിന്തുണച്ചത്.
കോൺഗ്രസ് വർഗ
വെൽഫെയർ പാർട്ടി ഒരു മതേതര പാർട്ടിയാണെന്ന് തോന്നുന്നുണ്ടോ?
വെൽഫെയർ പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയാണുള്ളത്. തെക്കൻ കേരളത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞെങ്കിലും അത് ഞങ്ങളെ ബാധിക്കില്ല. കാരണം ബി ജെ പിയിലെ ആഭ്യന്തര തർക്കങ്ങൾ കാരണം അവർക്ക് ലഭിക്കേണ്ട പല വോട്ടുകളും പോൾ ചെയ്യപ്പെട്ടിട്ടില്ല. തിരുവനന്തപുരം നഗരത്തിലൊക്കെ എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യം അതാണ്. അപ്പോൾ മാത്രമല്ല, വടക്കൻ കേരളത്തിൽ മികച്ച പോളിംഗുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ ഉറപ്പായിട്ടും യു ഡി എഫിന് പതിനാല് ജില്ലകളിലും നല്ല മുൻതൂക്കം ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രാഥമികമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. അതിന് ആ രീതിയിലുള്ള റിസൾട്ടായിരിക്കും നാളെ ഉണ്ടാവുക എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഭരണമാറ്റം ഉണ്ടാവുമോ കോർപ്പറേഷനിലടക്കം?
കോർപ്പറേഷൻ ഉൾപ്പ ഉണ്ടാവണമല്ലോ. അതിനല്ലേ യു ഡി എഫിന് മുൻതൂക്കം എന്ന് പറയുമ്പോൾ ഭരണമാറ്റം തന്നെയാണല്ലോ ഉദ്ദേശിക്കുന്നത്. ഭരണമാറ്റം ഉണ്ടാവും.
ഏതൊക്കെ കോർപ്പറേഷനിലാണ് കഴിഞ്ഞ തവണ?
ഞങ്ങൾക്ക് ആറിടത്തും പ്രതീക്ഷയുണ്ട്, ഒന്നും തള്ളിക്കളയാനില്ല. ആറ് കോർപ്പറേഷനിൽ നല്ല മുന്നേറ്റമുണ്ടാവും.
കോഴിക്കോട്ടെ വിജയപ്രതീക്ഷ എന്താണ്?
കോഴിക്കോട് ലഭ്യമാകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഫേവറബിളാണ്. ഞാൻ കാരണം ഞാൻ ഇത്തവണ ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എങ്കിലും ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് നല്ലൊരു മുന്നേറ്റം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ താങ്കൾ തിരുവനന്തപുരത്ത് മുഴുവൻ സമയം കേന്ദ്രീകരിച്ച് അവിടെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ഓരോ ചുമതല.
ആ
ഇപ്പോൾ കോഴിക്കോട് രമേശ് ചെന്നിത്തലയ്ക്ക് ചുമതല, ആ രീതിയിലുള്ള സ്ട്രക്ചർ ഇവിടെ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ വീഴ്ച പ്രകടമായി പുറത്തു വന്നു. ഒരു ചെയർമാൻ മേയർ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവരുന്നു, ആ വ്യക്തിക്ക് വോട്ട് പോലും ഇല്ലെന്നുള്ള വിവരം പുറത്തു വരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രധാന സുപ്രധാനമായ കാര്യങ്ങളടക്കം ഏകോപനത്തിൽ പ്രശ്നമുണ്ടായി. അപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞ സ്ഥിതിക്കാണത്.
അതല്ല, ഇവിടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ച ശ്രീ വിനുവിന് കഴിഞ്ഞ ലോക്കൽ ബോഡിയിൽ വോട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ ഇത്തവണ ഒരു കാര്യമുള്ളത്, കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ വോട്ട് ചെയ്ത പലർക്കും ഇത്തവണ വോട്ടുണ്ടായില്ല. സാധാരണ രീതിയിൽ നമ്മൾ വോട്ട് അഡീഷണലായിട്ട് ചേർക്കുന്നത് കഴിഞ്ഞ തവണ വോട്ടുകളുള്ളവർ മരിച്ചുപോയവരുടെ പേരൊക്കെയാണ് നീക്കം ചെയ്യുക. പക്ഷേ തിരുവനന്തപുരത്തെ ഒരു അനുഭവം ഞാൻ പറയാം. മരിച്ചുപോയവരൊക്കെ വോട്ടർ പട്ടികയിലുണ്ട്, ജീവിച്ചിരിക്കുന്നവരും വോട്ടർ പട്ടികയിലില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥിനെ തന്നെ വെട്ടാൻ നോക്കിയല്ലോ, അവരിനെ കോർട്ടിൽ പോയിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഇത്തവണത്തെ ഞാൻ കണ്ടൊരു എലക്ഷൻ കമ്മീഷൻ ഒരു നിഷ്പക്ഷമായിട്ട് എലക്ഷൻ നടത്തി എന്നുള്ള ഫീലിംഗ് ഞങ്ങൾക്കില്ല. പ്രധാന കാരണം ഒരേ വീട്ടിൽ തന്നെയുള്ളവർക്ക് പല ബൂത്തുകളിലായിട്ടാണ് വോട്ട്. വോട്ട് കണ്ടുപിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു ഇത്തവണ. ഇങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അവസാന രണ്ട് ദിവസങ്ങളിൽ ചേർത്ത വോട്ട് ഒരു മാനദണ്ഡവും ഇല്ലാതെ ചേർത്ത വോട്ടുകളാണ്. ധാരാളം ഡബിൾ വോട്ടുകളുണ്ടായിരുന്നു. അത് ചൂണ്ടിക്കാണിച്ചിട്ട് പോലും നീക്കം ചെയ്തില്ല. എന്നാൽ മരിച്ചവരുടെ വോട്ടൊക്കെ വോട്ടർ പട്ടികയിലുണ്ടായിരുന്നു. അങ്ങനെ തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള വോട്ടർ പട്ടികയാണ്. അതുകൊണ്ടാണ് ഇവിടെ കോഴിക്കോട്ട് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ ലോക്കൽ ബോഡിയിൽ വോട്ട് ചെയ്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഉണ്ടെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ആ വോട്ട് വെട്ടിക്കളഞ്ഞു. അതാണ്ടായത്.
ഈ നേതാക്കളുടെ പ്രസ്താവനകൾ പലതും തലവേദനയാണ്. ഉദാഹരണം ദിലീപ് കേസിൽ അടൂർ പ്രകാശ് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം ഈ രാഹുൽ കേസ്, രാഹുലിനെതിരായ പരാതിക്കാർക്ക് സംബന്ധിച്ചുള്ള കെ പി സി പ്രസിഡന്റ് പ്രസ്താവന, അത്തരത്തിൽ അവസാന ദിവസങ്ങളിൽ വന്ന ഈ പ്രസ്താവനകൾ തലവേദനയായോ?
അതൊരിക്കലും തലവേദനയൊന്നും ആയിട്ടില്ല. കാരണം ദിലീപിൻ്റെ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് വളരെ നേരത്തെ തന്നെ കെ പി സി പറഞ്ഞു കഴിഞ്ഞാണ്. പ്രകാശ് അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് പാർട്ടി അദ്ദേഹത്തിനോട് നേരിട്ട് വിളിച്ച് സംസാരിച്ചുമാണ്. ഇന്നലെ കെ പി സി പ്രസിഡന്റ് പറഞ്ഞതിൽ അത്ര വലിയ കാര്യമില്ല. കാരണം അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കെ പി സി പ്രസിഡന്റിന് ഒരു പരാതി കിട്ടിയപ്പോൾ അദ്ദേഹം ജെന്യുവിനായിട്ട് ചെയ്തു, അത് ഡി ജി പിക്ക് ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ ഇത് മുമ്പ് നടന്ന ഒരു കാര്യമായതുകൊണ്ട് എലക്ഷൻ ടൈമിൽ ഇങ്ങനെ ഒരു വാർത്ത പുറത്ത് വന്നപ്പോൾ അതൊരു എന്താ പറയേണ്ടത്, ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ എന്നൊരു സംശയം അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ അത് സംശയിക്കേണ്ട കാര്യമില്ല. അതായത് അദ്ദേഹം ജെന്യുവിനായിട്ടാണ് ചെയ്തത്. പരാതി കിട്ടിയ ഉടനെ മുഖ്യമന്ത്രിക്ക് കിട്ടിയ പോലെ പൂഴ്ത്തി വെച്ചില്ല, അദ്ദേഹം ഡി ജി പിക്ക് അത് റെഫർ ചെയ്തു. മാത്രമല്ല, ആ പരാതി അയച്ച സ്ത്രീയോട് മറുപടി അയച്ചു.